തന്നെ ഇതൊന്ന് കാണിക്കുക, ഇങ്ങോട്ടൊന്ന് കാണിക്കുക. ഈ ഒരു സംഭവം ഇത് ഇന്ന് രാവിലെ കണ്ടത്. ഈ ഒരു സംഭവം നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണ ഒരു പാമ്പിന്റെ സ്കിന്നാണ്. അത്യാവശ്യം നീളമുള്ള സ്കിന്ന്, ഉറുമ്പൊക്കെ വന്ന് തിന്നു തുടങ്ങിയിട്ടുണ്ട്, ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ക്ലീൻ ചെയ്ത് നോക്കുമ്പോഴൊന്നും ഇവിടെ ഇങ്ങനെയൊന്നും കണ്ടില്ല. അതിന് ശേഷം ചിലപ്പോൾ അവൻ അങ്ങോട്ടും കൂടെ കൂടാം, പേടിക്കണ്ട, വേറെ ഉപദ്രവമൊന്നും ചെയ്യില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഒല്ലൂക്കരയിലാണ്. ഒല്ലൂക്കര നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ഓഫീസിൻ്റെ അല്ലേ നേരെ മുമ്പിലുള്ള വീടാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വല്ലപ്പോഴേക്കാണ് സാറ് വരാറുള്ളൂ.
ജോർജ്.
അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ചേട്ടൻ വന്നിട്ട് ഇവിടെ ആൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ക്ലീൻ ചെയ്ത് വീടിൻ്റെ അകത്ത് നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുക്കളയിലും അവിടെയൊക്കെ ആയിട്ട് പാത്രങ്ങളൊക്കെ വീണെടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതൊന്ന് കാണിക്കുക, ഇങ്ങോട്ടൊന്ന് കാണിക്കുക. ഈ ഒരു സംഭവം ഇത് ഇന്ന് രാവിലെ കണ്ടത്. ഈ ഒരു സംഭവം നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണ ഒരു പാമ്പിൻ്റെ സ്കിന്നാണ്. അത്യാവശ്യം നീളമുള്ള സ്കിന്ന്, ഉറുമ്പൊക്കെ വന്ന് തിന്നു തുടങ്ങിയിട്ടുണ്ട്, ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ക്ലീൻ ചെയ്ത് നോക്കുമ്പോഴൊന്നും ഇവിടെ ഇങ്ങനെയൊന്നും കണ്ടില്ല. അതിന് ശേഷം ശനിയാഴ്ച പക്ഷേ പാത്രങ്ങളൊക്കെ വീണെടുക്കുന്നത് കണ്ടു അല്ലേ.
പത്രം വീണ്
അപ്പോൾ ശനിയാഴ്ച മിക്കവാറും പാമ്പിനകത്ത് കയറിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ശനിയാഴ്ച അതിന് മുന്നേ കയറിയിട്ടുണ്ടാവാം.
ശനിയാഴ്ചയല്ല, അതിന് മുൻപേ കയറിയിട്ട് ഒരാഴ്ചയായിട്ട് കാണുന്നു.
ഒരാഴ്ചയായിട്ട് ഇങ്ങനെ പാത്രങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ നീങ്ങി അല്ലെങ്കിൽ ഡോറൊക്കെ തുറന്നെടുക്കുന്ന സിറ്റുവേഷനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർക്ക് എന്താ വല്ല എലിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം അല്ലേ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ വന്നപ്പോഴാണ് ഈ ഒരു പാമ്പിൻ്റെ സ്കിന്ന് കണ്ടത്. അപ്പോൾ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് സാറിൻ്റെ റിലേറ്റീവായിട്ടുള്ള ജെയിംസ് കുര്യൻ സാറിനെ വിളിക്കണേ. അപ്പോൾ സാറ് നേരെ ഉടനെ സാറിനെ അപ്പം എൻ്റെ നമ്പർ ഇങ്ങനെ അവിടുന്ന് ജെയിംസ് കുര്യൻ സാറ് തന്നു, ആ ലിസ്റ്റ് തന്നു.
ആ ഒരു ലിസ്റ്റ് തന്നു.
അപ്പം അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് എന്നെ വിളിച്ചത്. അങ്ങനെ എന്നെ വിളിച്ച് ജെയിംസ് കുര്യൻ സാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, നമ്മുടെ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അധികം സമയമൊന്നും എടുത്തില്ല, പെട്ടെന്ന് തന്നെ ഞങ്ങൾ വന്നു. തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഈ ഒരു സ്കിന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇവിടെ ഒന്നും പേടിക്കണ്ട, ചേരയാണ്, എങ്ങനെയോ വന്ന് പെട്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതിൻ്റെ സാധ്യതകളൊക്കെ കുറേ അന്വേഷിച്ചു. കാരണം ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു വീടാണ്, ടൈല് ചെയ്തിട്ടുള്ള വീടാണ്. നോക്കുമ്പോൾ ജനല രണ്ടെണ്ണം ഓപ്പൺ ഉണ്ട്, അതിൽ മറ്റേ മോസ്കിറ്റോ മെഷ് അടിച്ചിട്ടുണ്ട്. അത് എങ്കിലും അടിയിൽ സ്റ്റിക്കർ വിട്ട് നിന്നിട്ടുള്ളൊരു ഗ്യാപ്പുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്ന് ഉള്ളിലേക്ക് വന്നതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മുകളിലൊരു എയർ ഹോള് അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് അവിടെ കാണുന്നുണ്ട്. അപ്പം അതിനുള്ളിലൂടെ വന്ന് പെട്ടെന്ന് മരത്തുമ്മോടെ കയറിയിട്ട് ഉള്ളി വന്ന് പെട്ടതാവാം എന്ന് വിചാരിച്ചു. ഉണങ്ങിയ സ്കിന്നാണ്, അപ്പം മിക്കവാറും ചിലപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ടാവാം എന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു അയൺ ബോക്സ് വെച്ചിട്ടുള്ള മേശ അങ്ങനെ ചാരി കിടക്കുകയായിരുന്നേ. അപ്പം നമ്മൾ ഈ സ്കിന്നെ നോക്കി, ബാക്കിയുള്ള ഡോറുകളൊക്കെ ക്ലോസ് ആണ്. എന്നാലും നമ്മൾ അവിടെ ചെറിയൊരു ഗ്യാപ്പ് കണ്ടു, അവിടെ നോക്കി, അവിടെയൊക്കെ പരിശോധിച്ചു. ഈ മേശയുടെ സൈഡിലുള്ള ഡോറ് ചെറുതായിട്ട് ഓപ്പൺ ആയിട്ടുള്ളത് ഞാൻ തുടക്കത്തിലേ കണ്ടു. പക്ഷെ എന്നാലും നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കി നോക്കൂടാ സാധനം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നോക്കി, അവിടെ റൂമുണ്ട്, അവിടെയൊക്കെ നോക്കി, ഒന്നും കണ്ടില്ല. അവിടെയും ഈ പറഞ്ഞ പോലെ ബാത്റൂമിൻ്റെ വെന്റിലേഷനിലെ മോസ്കിറ്റോ മെഷീന് ചെറിയൊരു ഹോളുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇനി എന്തായാലും നമുക്ക് ഈ മേശ പ്ലഗും സാറ് പറഞ്ഞു. ആ ഡോറ് തുറന്നു നോക്കണ്ട. അപ്പോൾ ഞാൻ മേശയുടെ അവിടെ എത്തി, ജസ്റ്റ് പതുക്കെ ഒന്ന് നീക്കി. കാരണം ആ ഡോറ് തുറന്നൊക്കെ മിക്കവാറും അതിനുള്ളിൽ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നി.
അതൊക്കെ തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ചെറിയൊരു, അത്ര ചെറുതല്ല എന്നാലൊരു മീഡിയം സൈസ് ചേര അതിനുള്ളിൽ ഹൈഡ് ഔട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ വീടിനകത്തായതുകൊണ്ട് നമ്മൾ ചേരയാണ്, വേറെ ഉപദ്രവമൊന്നുമില്ല. നമ്മുടെ എന്താ പറയുക, ചുറ്റുപാടുള്ള ഏരിയയിലും കാര്യങ്ങളൊക്കെ തിന്ന് ജീവിച്ച് നടന്നോളും. വേറെ മനുഷ്യർക്ക് യാതൊരു തരത്തിലും ഉപദ്രവമില്ല. അപ്പം നമ്മളെന്തായാലും അതിനെടുത്തിട്ട് പുറത്തേക്ക് വിടാനുള്ള പരിപാടിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് റെസ്ക്യൂയിലേക്ക് കിടക്കാം. ചിലപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാം, പേടിക്കണ്ട, വേറെ ഉപദ്രവമൊന്നും ചെയ്യില്ല. കുറച്ച് ദിവസമായിട്ടേ പെട്ട് കിടന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
ഈ കൈകളും പഠിച്ചിട്ട് അത് മുമ്പ് പഠിച്ചിട്ടില്ല കേട്ടോ സാറേ.
അല്ല, കാണിക്കണമെന്നൊന്നുമില്ല, നമ്മളിതേ കൊണ്ടുപോയി റിലീസ് ചെയ്യുന്നത് മാത്രം കാണിച്ചാൽ മതി. പറമ്പ്, ആ അത് പറമ്പല്ലേ? ഓക്കെ ഓക്കെ, പോയി.
കണ്ടത് നന്നായി.
ആളും ഹാപ്പി, നമ്മളും ഹാപ്പി.
അല്ലെങ്കിൽ സമാധാനം. കണ്ടത് നന്നായി.
അപ്പം നമ്മൾ തൊട്ടപ്പുറം തന്നെ ഒഴിഞ്ഞെടുക്കുന്ന ഒരു പറമ്പുണ്ട്. നമ്മളതിനടുത്ത് സേഫായിട്ട് നമ്മൾ അങ്ങോട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ടുണ്ടാവും മിക്കവാറും. കാരണം അതിൻ്റെ ഒരു ചെറിയൊരു ടയേർഡ് നമുക്ക് ഹാപ്പി അടിക്കുമ്പോൾ തോന്നുന്നുണ്ട്,
ഒരാഴ്ചയെങ്കിലും ആയിണ്ടാവും.
ആയിട്ടുണ്ടാവും. വന്ന് പെട്ടുപോയി, നമ്മളായിട്ട് തന്നെ എടുത്ത് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്.
അത് നമ്മൾ അത് മാത്രം നോക്കിയിട്ടില്ല, അത് മാത്രം ഒന്നും നോക്കിയിട്ടില്ല.
അതെ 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 അതെ, ആ അതിൽ പെട്ടിട്ടുണ്ടാവും.
അപ്പൊ അന്ന് അതിൽ പെട്ടിട്ട് കിടന്നു.
അല്ലെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും കിടന്നിട്ട് പിന്നെ ഇതിനുള്ളിൽ വന്ന് പെട്ടതായിരിക്കാം. അന്ന് സ്കിന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, സ്കിന്ന് ഊരിയിട്ട് നേരെ അതിനുള്ളിൽ കയറിയിട്ടുണ്ടാവും.
ആ ഇല്ലല്ല, അതൊക്കെ അതില്ല. അതില്ല. വേറെ ഉണ്ടാകാൻ വഴിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതായത് ഇവരങ്ങനെ കൂട്ടമായിട്ട് വരുന്ന ജീവികളല്ല. ഇവര് ഒറ്റയ്ക്കാണ് ഒരു സഞ്ചാരം. അവർ അബദ്ധവശാൽ ഇങ്ങനെ എന്തെങ്കിലും എലീനെ ഫോളോ ചെയ്തിട്ടൊക്കെ വന്ന് അബദ്ധവശാൽ ഉള്ളിൽ വന്ന് പെട്ടതായിരിക്കുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ബാക്കിലെ ജനല വഴി ആ ഗ്യാപ്പ് പറഞ്ഞില്ലേ, അപ്പോൾ എന്തെങ്കിലും വല്ല പട്ടിയോ കീരിയോ ആക്രമിക്കാൻ വന്നപ്പോൾ പേടിച്ച് പെട്ടെന്ന് ഉള്ളിൽ കയറാം. അങ്ങനെയാണ് വീട്ടിനുള്ളിൽ.
കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു മയില മയിൽ ഇവിടെ വരാറുണ്ട്.
ആ
വന്നിരുന്ന 2 ദിവസം മുന്നേ
മയില് അത്യാവശ്യം ചെറിയ പാമ്പുകളൊക്കെ പിടിക്കണതാണ്.
പിടിക്കണതാണ്. അതിനെ കണ്ടിട്ട് പേടിച്ചിട്ട് പോയതാവല്ലേ.
ആയിരിക്കാം ചിലപ്പോൾ മയിൽ അറ്റാക്ക് ചെയ്യാൻ വന്നപ്പോൾ അങ്ങനെ ഇതായിരിക്കാം.
ആ, മയില് പിടിക്കും പാമ്പിനെ.
അതെ. അപ്പം എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju. ആയോ
ജോർജ് വളരെ പെട്ടെന്ന് അത് ലൊക്കേറ്റ് ചെയ്യുകയും അതിനെ പിടിച്ച് അതിനെ റെസ്ക്യൂ ചെയ്ത് അതിനെ സംരക്ഷിക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. So thank you very much.
okay, thank you, thank you so much.
ഒരുപാട് ആശ്വാസമാണ് കേട്ടോ.
അപ്പോൾ ഓക്കെ, പിന്നെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju, signing.